ഉത്തരവാദിത്തം നിർവഹിക്കണമെന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് അല്ലാഹു പറയുകയാണ്. ആ കഅബയുടെ മുകളിൽ കയറിക്കൊണ്ട് ഇബ്രാഹിം നബി ഹജ്ജിന് വേണ്ടിയിട്ട് കഅബാലയത്തിലേക്ക് വേണ്ടിയിട്ട് ലോക മുസ്ലിമീങ്ങളെ ക്ഷണിക്കുന്നു. ആ വിളി കേട്ടവർ കഅബാലയത്തിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കും. കഅബയിൽ ചെന്നെത്താതെ അവരാരും മരിക്കുകയില്ല. ആ വിളി കേട്ടവരെല്ലാവരും കഅബയിലെത്തുക തന്നെ ചെയ്യും. അപ്പോൾ അള്ളാഹു അവിടെ പറഞ്ഞതാണ്, നീ വിളിക്കണം, അതെത്തിച്ചു കൊടുക്കേണ്ട കടമ എന്റേതാണ് എന്നതുപോലെ നമ്മളുടെ കടമ എന്താണ്? കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതിന്റെ ഗൗരവങ്ങൾ പറഞ്ഞു സൂചിപ്പിക്കുക, അതിന്റെ റിസൾട്ടുകൾ എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇൽമില്ലെങ്കിൽ, അള്ളാന്റെ ദീനില്ലെങ്കിൽ, നിസ്കാരമില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കത്തിക്കാളുന്ന നരകത്തിന്റെ തീയിലേക്ക് എറിയപ്പെടുന്ന സമയത്ത് എനിക്കൊരു ജമാഅത്തുണ്ട്, ആ ജമാഅത്തിനൊരു ഇമാമുണ്ട്, ആ ജമാഅത്തിന് നിർവാഹക സമിതിയുണ്ട്, ഇവരാരും ആ വിഷയത്തെ പറ്റി എനിക്ക് സൂചന നൽകിയിട്ടില്ല. എല്ലാ ദിവസവും കടന്നു ചെല്ലുന്ന പള്ളിയുണ്ടാവും, ജുമയ്ക്ക് ചെല്ലും, അവിടെ നിന്നും എന്നെ ഓർമ്മപ്പെടുത്താനായിട്ട് ഒരു കാര്യവും നടത്തിയിട്ടില്ല എന്ന് റബ്ബിന്റെ മുമ്പിലേക്ക് പറയാനൊരിട വരാൻ കാരണമാകരുത്. അതുകൊണ്ടാണ് കിട്ടുന്ന അവസരങ്ങളെല്ലാം ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത്, ഖൈറിലേക്ക് ക്ഷണിക്കുന്നത്, നന്മയിലേക്ക് ക്ഷണിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? നാളെ നമ്മൾ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്ന സമയം വരും, നിന്റെ ഉത്തരവാദിത്വം നിർവഹിച്ചില്ല. അതുകൊണ്ട് മദ്രസ തുറന്നിട്ട് സ്വന്തം മക്കളെ പള്ളിയിൽ കൊണ്ട് ദീന് പഠിപ്പിക്കാൻ വരണമേ, അതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയിട്ട് തന്റെ പിതാക്കന്മാരെ ചെയ്തില്ലെങ്കിൽ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് കഴിയൂല. വീട്ടിലേക്ക് കയറി ചെന്ന് ക്ഷണിക്കാൻ പറ്റും, നിർബന്ധിപ്പിച്ചുകൊണ്ട് പിടിച്ചിരുത്തിക്കൊണ്ടാൻ നമ്മളെ പറ്റൂല. നമ്മൾ പറയേണ്ട ഉത്തരവാദിത്തം പറഞ്ഞു കൊടുക്കുകയാണ്, അതിന്റെ ഗൗരവങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അതാ ഒരു മാസക്കാലം കഴിഞ്ഞ ദിവസങ്ങളും ഇന്നും കൂടി വിളിക്കുകയാണ്, പ്രിയപ്പെട്ടവരെ, ഇൽമിന്റെ ഗൗരവം നഷ്ടപ്പെട്ടു പോകുന്ന സമയമാണ്. ദീനെല്ലാം ചുരുക്കപ്പെടുമ്പോൾ, അറിവെല്ലാം ഇല്ലായ്മ ചെയ്യുമ്പോൾ, അറിവില്ലായ്മ ജഹാലിയത്ത് ഇവിടെ പ്രത്യക്ഷപ്പെടുമ്പോൾ നാട്ടിൽ അദാബ് അല്ലാഹു ഇറക്കുകയാണ്. മഴയില്ലാതെ, ചൂടുകൊണ്ട് സഹിക്കവയ്യാതെ, ഫേനില്ലാതെ, യാസിയില്ലാതെ, അല്ലെങ്കിൽ വെയിൽ, അല്ലെങ്കിൽ ദുരിതങ്ങൾ, അല്ലെങ്കിൽ അക്രമങ്ങൾ, അല്ലെങ്കിൽ എല്ലാ അടുത്തത്തിലും അള്ളാഹു നമ്മളിലേക്ക് അദാബ് ഇറക്കുമ്പോൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കാൻ എനിക്കോ നിങ്ങൾക്കോ സമയം വരുന്നില്ല.
ദീനില്ലാതെ പോവുകയാണ്. പള്ളികളുടെ സഫുകളുടെ എണ്ണം കുറയുകയാണ്. സംവിധാനങ്ങൾക്ക് ഇവിടെ കുറവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഉണർത്തുകയാണ്, മക്കൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഉത്തരവാദിത്വത്തിലുള്ള മക്കൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട നിങ്ങളുമായി ബന്ധപ്പെടുന്ന മക്കൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ ജമാഅത്തിൽ തന്നെ വാപ്പയും ഉമ്മയും ഇല്ലാതെ, അതല്ലെങ്കിൽ കുടുംബക്കാരില്ലാതെ ബുദ്ധിമുട്ടുകളിൽപ്പെടുന്ന മക്കളുണ്ടെങ്കിൽ അവരെ കണ്ട് സംരക്ഷിച്ച് അവർക്ക് വേണ്ട ദീനിന്റെ വിദ്യാഭ്യാസം നുകർന്നു കൊടുക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. ഈ സമയത്ത് ഉണർത്തുകയാണ്. ചില വീടുകളിൽ കാണാം, വാപ്പ ഭയങ്കര നിസ്കാരമായിരിക്കും, ഉമ്മ അതിനേക്കാൾ വലിയ നിസ്കാരമായിരിക്കും. മക്കൾ ഇന്നേ വരെ പള്ളി കണ്ടിട്ടില്ല. മക്കൾ ഇന്നേ വരെ പള്ളിയിലെ കോമ്പൗണ്ടിൽ പോലും പള്ളിയിലോട്ട് കയറി ചെന്നിട്ട് പോലുമില്ല. അങ്ങനത്തെ ചില മനുഷ്യരുണ്ട്. വാപ്പയും ഉമ്മയും 5 നേരം പള്ളി വരും, പക്ഷെ മക്കളെ പള്ളി കൊണ്ടുവരാൻ ആ വാപ്പക്ക് തയ്യാറല്ല, അത് വാപ്പ ശ്രദ്ധിക്കുന്നില്ല. എന്താണ് അവസ്ഥ? പാതിരാ രാത്രിയില് ഉമ്മയും ഉപ്പയും നിസ്കാരമുള്ള, നോമ്പുള്ള, നല്ല രീതിയിൽ ഹജ്ജും ഉംറയൊക്കെ ചെയ്ത വാപ്പയും ഉമ്മയും രാത്രി ഇശാ നമസ്കരിച്ച് വിത്തർ നമസ്കരിച്ചതിന് ശേഷം അവര് കിടന്നുറങ്ങും. ഒരു 9-9:30 മണിയാവുമ്പോ കിടന്നുറങ്ങുമ്പോൾ സുബ്ഹാന ജല്ല ജലാലു, അവരുടെ മക്കളുണ്ടല്ലോ, അവരുടെ രണ്ടും മൂന്നും പ്രായമായ മക്കൾ, അവർക്ക് ഉമ്മയും വാപ്പയും സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് മൊബൈൽ ഫോണും മറ്റ് സംവിധാനങ്ങളുമെല്ലാം ഒരുക്കി കൊടുക്കുകയാണ്. ഇവിടെ ഹജ്ജ് ചെയ്ത വലിയ ഹാജിയാരും വലിയ ഹജ്ജുമയമായ ഉമ്മയും വാപ്പയും അവർ നിസ്കാരവും വിത്രെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് വളരെ നേരത്തെ ഒരു 9:30-10 മണിക്കുള്ളിൽ കിടക്കുകയാണ്. തഹജ്ജുദിന് എണീക്കണം. ഓ ഉപ്പാ ഉമ്മ, ആ സമയത്ത് നിങ്ങളതാ തഹജ്ജുദിന് എണീച്ചു പോകുന്ന സമയത്ത്, തഹജ്ജുദിന് വേണ്ടി ഒതുവെടുക്കാൻ വേണ്ടി നിങ്ങൾ പോകുന്ന സമയത്ത്, ബാത്റൂമിലേക്ക് പോകുന്ന സ്റ്റെപ്പില് സുബ്ഹാനല്ലാഹ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട്, ഒരു നിമിഷം ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളതാ നിങ്ങളുടെ മക്കളുടെ ബെഡ്റൂമിലേക്കൊന്ന് കയറി ചെല്ലാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? ഇതിന് കാരണം എന്താണ് പ്രിയപ്പെട്ട മുഅ്മിനെ? ഇതിന് കാരണം മക്കളെ MDMS പഠിപ്പിക്കേണ്ടെന്നല്ല, MBBS പഠിപ്പിക്കണ്ട, പഠിപ്പിക്കണം. പക്ഷേ അവർക്ക് കൊടുക്കേണ്ട ദീനിന്റെ വിദ്യാഭ്യാസവും കൊടുക്കാതെ, ദീനിന്റെ പടി കാണാതെ അവർക്ക് വേണ്ട സമ്പത്ത് നിങ്ങൾ ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾ വളർത്തിവിട്ടാൽ നാളെ പ്രിയപ്പെട്ട മുഅ്മിനെ, നാളെ മരിക്കാൻ വേണ്ടി സക്രാത്തിന്റെ സമയത്ത് കിടക്കുന്ന സമയത്ത് എന്താണ് സക്രാത്തിന്റെ സമയത്ത് നിന്റെ വാപ്പ കിടക്കുന്നു, മരിക്കാൻ വേണ്ടി കിടക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. പാതിരാ രാത്രിയുടെ സമയമാണ്. ഇനി ആരെ വിളിക്കാൻ ഇനി ആര് കൂടെ വരാൻ കഴിയില്ല. സ്വന്തം വാപ്പ സക്രാത്തിൽ കിടക്കുമ്പോ ഒരു പക്ഷേ നിന്റെ മക്കളെല്ലാം വിദേശത്താ, നിന്റെ ഭാര്യയ്ക്ക് കഴിവില്ലെങ്കിൽ ആകാന്തമായി കിടക്കും. അതല്ല നിന്റെ മക്കൾ നാട്ടിലുണ്ടെങ്കിൽ ദീന് കൊടുക്കാത്ത ഇൽമ കൊടുക്കാത്ത മകനാണെങ്കിൽ അവൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എന്റെ വാപ്പ മരിക്കാൻ വേണ്ടി കിടക്കുമ്പോൾ ചെയ്യേണ്ട പ്രവർത്തനം എന്താണെന്ന് പോലും അറിയാത്ത മകൻ, അറിയാത്ത മകൾ, അതാ ഒരു തുള്ളി വെള്ളം പോലും വാപ്പയുടെ വായിലേക്ക് എടുത്ത് വച്ചു കൊടുക്കണമെന്ന അറിവ് പോലും ഇല്ലാത്ത മകന്റെ മുമ്പിൽ മകൻ നിൽക്കുമ്പോ ആ വാപ്പ സക്രാത്തിൽ കിടക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കാൻ മകനറിയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കാൻ മകൾക്കറിയാം. ഒരു സ്പൂണിൽ വെള്ളമെന്ന് കൊടുക്കാൻ ഈ മകനോ മകളോ അറിയില്ല. ആ സമയത്ത് അവിടെ കിടക്കുകയാണ് ഉപ്പ, അവിടെ കിടക്കുന്ന ഉമ്മ നിസ്കാരം ഒഴിവാക്കാത്ത ഉമ്മയാവാ. സുബ്ഹാനല്ലാഹ്. അവസാനം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ദുനിയാവിൽ വിട പറഞ്ഞു പോകേണ്ട സാഹചര്യം ചിന്തിച്ചു നോക്കു മുഅ്മിനെ. ആ സമയത്ത് ഇബ്ലീസ് വെള്ളം കൊണ്ട് കടന്നു വരുന്ന സമയത്ത് ആ വെള്ളം വാങ്ങി കുടിക്കാൻ ആർത്തി കൊണ്ട് നീ വിളിക്കും. ഒരു തുള്ളി വെള്ളം കിട്ടാതിരിക്കുമ്പോൾ ഇബ്ലീസ് അവിടെ ഒരു കൂസുമായി കൊണ്ടുവന്ന് വെള്ളം തരുമ്പോ ആ വെള്ളം കുടിക്കാൻ നീ ആഗ്രഹിക്കുകയാണ്. അവസാനം സ്വന്തം മക്കളെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകേണ്ട ഗതികേട് വരാൻ കാരണം നിങ്ങളുടെ മക്കൾക്ക് ദീൻ കൊടുക്കാത്തത് കൊണ്ടാ. ഇന്ന് സമ്പത്തെല്ലാം ചെലവഴിച്ച്, എല്ലാ സമ്പത്തും ചെലവഴിച്ചിട്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ വലിയ രീതിയിൽ അവരെ പഠിച്ച് വലിയ രീതിയിൽ സമ്പന്നരാക്കി കഴിയുമ്പോൾ വാപ്പയ്ക്കും ഉമ്മയ്ക്കും പേടിയാകുന്നു അവരെ മുമ്പിൽ സംസാരിക്കാൻ. കാരണം എന്ത്? ഞാൻ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ, ഞാൻ എന്തെങ്കിലും എന്റെ വാപ്പയ്ക്ക് ദേഷ്യം, എന്റെ മക്കൾക്ക് ദേഷ്യമുണ്ടാക്കുന്നത് ചെയ്തു കഴിഞ്ഞാൽ അടുത്ത നിമിഷം അവരെന്നെ കൊണ്ട് ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിൽ തള്ളും, ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് എന്നെ തള്ളുമെന്ന് പേടിച്ച് പേടിച്ച് ജീവിക്കുന്നു ഉമ്മയും വാപ്പയും. അവരാണ് അവനെ വളർത്തി പൈസയും സമ്പത്തൊക്കെ കൊടുത്ത് വലിയ നിലയിലെത്തിച്ചത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, വേണ്ട സമയത്ത് അള്ളാന്റെ ദീന് കൊടുത്തിട്ട്, വേണ്ട സമയത്ത് ഇൽമ പഠിപ്പിച്ചു കൊടുത്ത്, മദ്രസയിലും മറ്റും സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ മക്കൾക്ക് ദീന് കൊടുത്ത് അറിവ് കൊടുത്ത് നിങ്ങൾക്ക് സമൂഹത്തിന്റെ ഉന്നതമായ രീതിയിൽ അള്ളാന്റെ മതം പഠിപ്പിച്ചിട്ട് നിങ്ങളെ മക്കളെ MBBS-ലേക്ക് ചേർത്ത, നിങ്ങളെ മക്കളെ നിങ്ങൾ ആയുർവേദിക് പഠിപ്പിച്ച, നിങ്ങളെ മക്കൾക്ക് വേണ്ട കോഴ്സുകൾ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നാളെ മക്കൾ പേടിക്കും നിങ്ങളെ മുമ്പില്. കാരണം എന്ത്? എന്റെ വാപ്പയ്ക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ, എന്റെ ഉമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത് എന്റെ നാവിൽ നിന്ന് വന്നു പോയാൽ നാളെ എനിക്ക് നരകമാണെന്ന് നിങ്ങളെ പേടിച്ചുകൊണ്ടായിരിക്കും MBBS-ന്റെ ഡോക്ടറായ നിങ്ങളുടെ മകൻ ജീവിക്കുന്നത്. നിങ്ങളെ പേടിച്ചുകൊണ്ട്, ഭയന്നുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ എത്ര നിലവാരത്തിലെത്തിയാലും നിങ്ങളുടെ മക്കൾ ജീവിക്കുന്ന അങ്ങനെയായിരിക്കും. നേരെ തിരിച്ചാണെങ്കിൽ നിങ്ങൾ മക്കളെ പേടിക്കും.
ആ കാലഘട്ടത്തിലെ നമ്മൾ പോകുന്നത് അല്ലേ? ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ ഈ വർത്തമാന കാലഘട്ടം നമ്മളോട് പറഞ്ഞത് അതല്ലേ? മക്കളെ മുമ്പിൽ അവർക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ പേടിയാണ്. കാരണം എന്താണ്? അടുത്ത നിമിഷം പറയും, ഞങ്ങൾ വിദേശത്തേക്ക് പോകുന്നു, ഇവിടെ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ നിർത്താൻ പറ്റൂല, അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് തള്ളും, അവിടെ കിടക്കും. എന്തുകൊണ്ട് ഇതിന് കാരണം? ദീനില്ലാത്തതുകൊണ്ടാണ്. വിദ്യാഭ്യാസം കുറവായത് കൊണ്ടല്ല. 10ഉം പ്ലസ് 1ഉം പ്ലസ് 2ഉം തുടങ്ങിയ എല്ലാ വിദ്യാഭ്യാസങ്ങളും മക്കൾക്ക് കൊടുക്കുകയാണ്.